പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണിത്. നമ്മളതിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യ വെള്ളിയാഴ്ചയാണ്, ആദ്യ ദിവസമാണിന്ന്. പ്രവാചകനോടുള്ള മഹബത്ത്, അതാണ് ഒരു വിശ്വാസിയുടെ വിജയത്തിൻ്റെ മാനദണ്ഡം നിദാനമായി നമ്മൾ കാണുന്നത്. പ്രവാചകനോടുള്ള മഹബത്താണ്. ആ പ്രവാചക സ്നേഹത്തിലൂടെയാണ് പല ആളുകളും വിജയം കരഗതമാക്കിയത്. അതിലൂടെയാണ് വിജയം കൊയ്തത്. പ്രവാചകന്റെ ഹുബിലൂടെ, ഹുബുൻ നബിയിലൂടെ വിജയം കൊയ്ത ആളുകളാണ് മുൻഗാമികളായ സഹാബാക്കളും ഖുലഫാ ഉർ റാഷിദീങ്ങളടക്കമുള്ള മഹാന്മാരായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനുയായികളാകുന്ന ഇഷ്ടദാസന്മാരായ അനുയായികൾ. വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നമുക്കറിയാം, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് നിങ്ങൾ പിന്തുടരുവീൻ എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാണ്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ, നബിയെ താങ്കൾ പറയണം, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾ പിന്തുടരണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിന്തുടരാനും ആ പിന്തുടരലാണ് അള്ളാഹുവോടുള്ള സ്നേഹമെന്നും ഒക്കെ വിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുമ്പിൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. തന്നെയുമല്ല, ലാ യുഅ്മിനു അഹദുക്കും അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ നിന്നൊരാൾ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ മുഅ്മിനാകണമെങ്കിൽ അവൻ അവൻ്റെ കുട്ടികളെക്കാളും അവൻ്റെ സന്താനങ്ങളെക്കാളും കുടുംബത്തെക്കാളും എല്ലാവരെക്കാളും ഏറെ എന്നെ സ്നേഹിക്കണമെന്നാണ്, എന്നോട് മഹബത്ത് വേണമെന്നാണ് മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. സ്നേഹമാണ് ഒരു വിശ്വാസിയുടെ വിജയത്തിന് നിദാനം. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസം പൂർത്തിയാവണമെങ്കിൽ പോലും മഹാനായ പ്രവാചകനുള്ള മഹബത്ത് വേണമെന്നാണ്. പ്രവാചകൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാനി. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ അവൻ ഈമാന്റെ മാധുര്യം അവൻ നുകർന്നു എന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഒന്ന്, അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹും റസൂലും അതായിരിക്കണം അവന് ഏറ്റവും ഇഷ്ടമുള്ളത്. മറ്റുള്ളവരെക്കാളേറെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഇവരായിരിക്കണം, അള്ളാഹും റസൂലുമായിരിക്കണം എന്ന് ഇത് ഈമാന്റെ പൂർത്തീകരണത്തിലുള്ള കണ്ടീഷനായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സ്നേഹമാണ് ഏറ്റവും വലിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരാൾ വന്ന് പ്രവാചകനോട് പറയുന്ന, നബിയെ, അത്തൻ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയോട് ഒരാൾ വന്നുകൊണ്ട് പറയുന്നു, ഫഖാല മതസ്സഅതു യാ റസൂലല്ലാഹ്, എന്നാണ് നബിയെ ഖിയാമത്ത് നാൾ എന്നാണ് ചോദിക്കുന്നത്. ഒരാൾ വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുന്നത്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് എപ്പോഴാണ്? മതസ്സഅതു യാ റസൂലല്ലാഹ്, എപ്പോഴാണ് ഖിയാമത്ത് നാളെന്ന് പറഞ്ഞു തരണം. ഖിയാമത്ത് നാൾ എപ്പോഴാണ്? ഇത് പറഞ്ഞപ്പോൾ മഹാനായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, മാഇദത്തലഹാ, നീ എന്താണ് അതിനു വേണ്ടി ഒരുക്കിയത്? ഖിയാമത്ത് നാൾ വരുന്നത് കൊണ്ട് അന്ന് നമ്മുടെ നാമാശേഷമാവുകയാണ്. ഭൂമിയും ഭൂമിയിലുള്ളത് മുഴുവനും മനുഷ്യമൃഗം മുഴുവനും മുഴുവനും മനുഷ്യ പോകുന്ന ദിവസമാണെന്നും എന്താണ് നീ അതിനു വേണ്ടി ഒരുക്കി വെച്ചത് എന്ന് ചോദിക്കുകയാണ്. അത് പറഞ്ഞപ്പോൾ മഹാനായ നബിയോട് ആ വന്നാൾ പറഞ്ഞു, മാഅദത്തു ലഹാ കസീറ സ്വലാത്തിൻ വലാ സൗമിൻ വലാ സദഖ. എൻ്റെ അടുത്ത് കുറേ സദഖയോ നോമ്പോ നിസ്കാരമോ ഒന്നുമില്ല, കൂടുതലായി ഞാനൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഒന്നെൻ്റെ കൈവശമുണ്ട്. ഇതൊന്നും കൂടുതലായി ഞാൻ കുറേ അധികമായി ചെയ്തതായി കുമ്പാരമായി ചെയ്തു കൂട്ടിയിട്ടില്ല. നോമ്പ് നോക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, സദഖ ചെയ്യുന്നുണ്ട്. പക്ഷേ വലാകിൻ ഉഹിബ്ബുല്ലാഹ വറസൂലാ, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലെയും ഇഷ്ടപ്പെടുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അള്ളാഹിനോടും അവൻ്റെ റസൂലിനോടുമാണ്. അതാണ് എനിക്കുള്ള കൈമുതലായ എൻ്റെ മുതൽക്കൂട്ടത് മാത്രമാണ്. കുറേ നിസ്കാരത്തിൻ്റെ കണക്ക് പറയാനില്ല, നോമ്പിൻ്റെ കണക്ക് പറയാനില്ല. പക്ഷേ റസൂലുള്ളാഹിയോട്, അള്ളാഹയോട്, അവൻ്റെ റസൂലിനോട് വലിയ പുണ്യമാണ്, വലിയ സ്നേഹമാണ് എനിക്ക്. ഇത് പറഞ്ഞപ്പോ അള്ളാഹ് റസൂല് പറഞ്ഞു, ഖാല അൻത മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് നീ അവൻ്റെ കൂടെയാണ് എന്ന്, നീ സ്നേഹിക്കുന്നവൻ്റെ കൂടെയാണ്. അതുകൊണ്ടാണ് പ്രവാചകനോടുള്ള മഹബത്ത്, പ്രവാചകനോട് കൂടെ കൂടാനാണ് ഈ പ്രവാചകനോടുള്ള മഹബത്ത്. അള്ളാഹു നോക്കൂ നിങ്ങൾ വിശുദ്ധമായ ഖുർആനിൽ, വലം യുനാദില്ലാഹു റസൂലഹു ബിസ്മിഹിൽ മുജറദ്, മുഹമ്മദ് എന്നുള്ള തനിച്ച പേരുകൊണ്ട് ഖുർആൻ പറഞ്ഞില്ല എന്നുള്ളതാണ്. മഹാനായ പ്രവാചകനെ വിളിക്കുമ്പോ മുഹമ്മദേ എന്ന് വിളിച്ചുകൊണ്ട് ഖുർആനിൽ ഒന്നുപോലും നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ വനാദ കുല്ലൽ അംബിയാ ബിഅസ്മാഹിമുൽ മുജറദ, എല്ലാ പ്രവാചകന്മാരെയും അവിടെ തനി പേരുകൊണ്ടാണ് അല്ലാഹു തആല വിളിച്ചത്. ആ വിളിയാളം മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചില്ല എന്നുള്ളത് പ്രവാചകനോടുള്ള പ്രത്യേകമായ ഒരു മഹബത്തിന്റെ ഭാഗമായി പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. ഖുർആൻ നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ നൂഹു ഇഹ്ബിത് ബിസ്സലാമിൻ മിന്നാ. നൂഹ് നബിയെ വിളിച്ചുകൊണ്ടല്ല പറയുന്നു, യാ നൂഹു യാ നൂഹു, ഏ നൂഹ് പ്രവാചകനെ, ഇഹ്ബിത് ബിസലാമിൻ മിന്നാ, നമ്മളുടെ രക്ഷയോടുകൂടി നിങ്ങൾ ഇറങ്ങണം. മഹാനായ നൂഹ് നബിയെ പേര് വിളിച്ചുകൊണ്ടല്ല പറയുക. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം പേര് വിളിച്ചില്ലേ? അള്ളാഹു പറഞ്ഞില്ലേ, യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുയാ, ഇബ്രാഹിമേ താങ്കളുടെ സ്വപ്നം നിങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇബ്രാഹിമിനെ വിളിക്കുന്നത് യാ ഇബ്രാഹിം എന്നാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പരിശോധിച്ചാൽ ഇഷ്ടം പോലെ കാണാം. യാ യഹ്യാ ഖുദൽ കിതാബ ബിഖുവ്വ, മഹാനായ യഹ്യാ നബിയെ വിളിക്കുന്നത് യാ യഹ്യാ എന്നാണ്. മഹാനായ സക്കരിയ നബി വിളിക്കുന്നത് യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ, പേരുകൊണ്ടാണ് യഹ്യാ നബി വിളിക്കുകയാണ്, സക്കരിയ നബി വിളിക്കുകയാണ്, മഹാനായ ഖലീമുല്ലാഹി മൂസ. ഖുർആനിൽ കൂടുതൽ മൂസ എന്ന് പറഞ്ഞ പ്രയോഗങ്ങൾ ഈസാ നബിയും മൂസ നബിയുമാണ്. മൂസ നബിയോട് യാ മൂസ ലാ തഖഫ് ഇന്നി ലാ യഖാഫു ലദയ്യൽ മുർസലൂൻ, മൂസ നീ പേടിക്കണ്ട യാ മൂസ എന്നുള്ള പ്രയോഗം. മഹാനായ ഈസാ പ്രവാചകൻ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് യാ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ പുത്രനായ ഈസേ എന്ന് ഖുർആൻ പറയുകയാണ്. ഞാൻ പറയുന്നത് വിശുദ്ധമായ ഖുർആനിൽ വരെ മുഴുവനും തനി പേരുകൊണ്ടാണ് വിളിച്ചതെങ്കിലും വിശുദ്ധരായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ വമാ നാദാ റസൂലല്ലാഹി ബിസ്മിഹിൽ മുജറദ്, അള്ളാന്റെ റസൂലിനെ തനി പേരുകൊണ്ട് യാ മുഹമ്മദ് എന്ന് വിളിച്ചില്ല ഖുർആനിൽ. പലയിടത്തും പല രീതിയിലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാ അയ്യുഹൻ നബി, അയ്യുഹൻ നബിയു എന്നാണ് പ്രവാചകനെ വിളിക്കുന്നത്. യാ അയ്യുഹൽ മുസമ്മിൽ എന്നാണ്, യാ അയ്യുഹൽ മുദ്ദസ്സിർ എന്നാണ്. ഇതൊക്കെ നബിയെ വിളിക്കുകയാണ്, ഇതൊക്കെ പ്രവാചകനെ വിളിക്കുകയാണ്. യാ മുഹമ്മദ് എന്ന് വിളിക്കുന്നതിന്റെ സ്ഥാനത്താണ് യാ അയ്യുഹൻ നബി, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. യാ അയ്യുഹർ റസൂൽ ബലിഗ് മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, യാ അയ്യുഹർ റസൂൽ എന്നാണ് പ്രവാചകനെ പറയുമ്പോൾ ഒന്നിലുക്കൽ റസൂൽ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നബി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹ് അങ്ങനെയാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഖുർആൻ പറയുന്നുണ്ട് വമാ മുഹമ്മദ്, പേര് പറഞ്ഞു മുഹമ്മദിന്റെ, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദിനോട് യോജിച്ചുകൊണ്ട് ഉടനെ തന്നെ റസൂൽ പറയുകയാണ്. മുഹമ്മദ് മാത്രം പറയാതെ മുഹമ്മദിന്റെ കൂടെ ഇല്ലാ റസൂൽ. വമാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും, മുഹമ്മദ് നബി നിങ്ങളെ മാപ്പിയൊന്നുമല്ല, വലാകിൻ റസൂലല്ലാഹ്, അവിടെ തന്നെ റസൂലുള്ളാഹിനെ പറയുകയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മാഹു അശിദ്ദാഉ അലൽ കുഫാർ, അവിടെയൊക്കെ മുഹമ്മദുൻ റസൂലുള്ളാഹ്. ഇവിടെ വ്യത്യാസമുള്ളത് പ്രവാചകന്മാരെ മുഴുവനും പറയുന്നത് അവരെ പേര് വിളിച്ചുകൊണ്ടാണ്. അത് അനാദരിക്കലല്ല, പക്ഷെ അവരിൽ നിന്ന് പ്രത്യേകമായ ബഹുമതിയോടെയാണ് പുണ്യനബി മുഹമ്മദ് മുസ്തഫാനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുന്നത്. ഈ ഒരു സ്നേഹ പ്രകടനമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കാണിച്ചത്, മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാണിച്ചത്, മഹാനായ അലി റളിയല്ലാഹു അൻഹു കാണിച്ചത്. സൗർ ഗുഹയിലേക്ക് പോകുമ്പോൾ സ്വന്തം കാൽപാദം വിഷപ്പാമ്പുകളുടെ മാളത്തിലേക്ക് വെക്കാൻ പ്രചോദനമായത് മഹാനായ പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചൊരു ദിവസം, സൂല അൻ ഹുബ്ബിഹി കാന അലിയുൽ ഹുബ്ബഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനോടുള്ള മഹബത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയാം, കാന ഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ, ഞങ്ങളെ മുതല് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമല്ല, പ്രവാചകൻ അതിലേറെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണ്. വഔലാദിനാ വഅബായിനാ വഉമ്മഹാതിനാ, ഇവരെക്കാളേറെ ഞങ്ങൾക്ക് പുണ്യനബിയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ വമിനൽ മാഇൽ മാരിദി വല്ലമ, ദാഹിച്ചു പരവശനാകുമ്പോ വെള്ളത്തോടുള്ള വലിയ സ്നേഹമുണ്ട്, അതുപോലും ത്യജിക്കാൻ പ്രവാചകനുമായി കൊണ്ടുള്ള സ്നേഹത്തിന് ത്യജിക്കേണ്ടി വന്നാൽ അതുപോലും അതിനേക്കാളേറെ ആ വെള്ളത്തേക്കാളേറെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഫഫീ സബീലി മഹബ്ബത്തിൻ നബി യുഹവ്വനുൽ മാലു, മുതൽ പ്രശ്നമല്ല. വതുഹവ്വനു ദുനിയാ കുല്ലുഹാ, ദുനിയാവ് മുഴുവനും നിസാരമാണ് പ്രവാചകന്റെ വിഷയത്തിൽ, അത് എല്ലാം അതിന്റെ ചുവട്ടിലാണ് എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ, നബിയെ എനിക്ക് നിങ്ങളോട് വലിയ സ്നേഹമാണ്, എല്ലാം മിൻ നഫ്സി, എൻ്റെ നഫ്സാണ് എനിക്ക് ഏറ്റവും ഉള്ളത്. ഇത് പറഞ്ഞപ്പോൾ അല്ലാഹു റസൂൽ പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ലി മിൻ നഫ്സിഹി, ആ സ്വന്തത്തെക്കാളേറെ എന്നോട് സ്നേഹം വേണം. ഇത് പറയുമ്പോൾ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഅൻതൽ ആന വല്ലാഹി അഹബ്ബു ഇലയ്യ മിൻ നഫ്സി, നബിയെ ഇന്ന് മുതൽക്ക് എൻ്റെ ശരീരത്തെക്കാളേറെ നിങ്ങളോടാണ് എനിക്ക് മഹബത്തുള്ളത്. ഫഖാൽ അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറെ നീ യഥാർത്ഥത്തിൽ മുഅ്മിനായത്, കുഴപ്പമില്ല, നിന്നേക്കാളേറെ. ഇങ്ങനെയുള്ള സ്നേഹമാണ്, ഇതിലൂടെയാണ് അവർ വിജയം കണ്ടെത്തിയത്. നമ്മളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. സ്നേഹത്തിന്റെ ഭാഗം സ്നേഹം ഇന്നത് എന്ന് നമ്മോട് പറഞ്ഞില്ലല്ലോ. ഇന്ന രീതിയിൽ ചില ആളുകളുടെ പേര് പറയുന്നതാണ് അവരോടുള്ള മഹബത്ത്. നമ്മൾ ആ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകളെ ഇങ്ങനെ വർണ്ണിക്കുന്നതാണ് അവരോടുള്ള മഹബത്ത്. മഹബത്ത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല, ഈ രീതിയിലാവണമെന്ന് പറഞ്ഞിട്ടില്ല, അത് ഏത് രീതിയിലുമാവാം. അപ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ മുഅ്മിനായി മാറുന്നത്, അപ്പോഴാണ് യഥാർത്ഥത്തിൽ വിശ്വാസിയായി മാറുന്നത് എന്നാണ് വിശുദ്ധമായ ഖുർആനിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഖുർആൻ പറഞ്ഞില്ലേ, ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും വഇഖ്വാനുക്കും വഅസ്വാജുക്കും വഅശീറത്തുക്കും. വിശാല വലിയൊരു ആയത്താണ് സൂറത്ത് തൗബയിലെ, നമുക്കൊക്കെ അതറിയാവുന്നതാണ്. നിങ്ങളെ മക്കൾ, നിങ്ങളെ മാപ്പമാർ, നിങ്ങളെ സഹോദരങ്ങൾ, നിങ്ങളെ ഇണകൾ, നിങ്ങളെ കുടുംബങ്ങൾ, നിങ്ങളെ മുതലുകൾ നഷ്ടപ്പെടുമെന്ന് പേടിക്കുന്ന കച്ചവടങ്ങളെക്കാൾ ഏറെ അള്ളാഹും റസൂലും ഇഷ്ടമുള്ളവരാവണം എന്ന് ഖുർആൻ നമ്മോട് പറയുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇക്ബാൽ പറഞ്ഞല്ലോ, നാ ജബ് തക് കട് മറുമേൻ ഖജയ യസ്രിബ് കി ഇസ്സത്ത് പർ ഖുദാ ഷാഹിദ് ഹേ കാമിൽ മേരാ ഈമാൻ ഹോ നഹീ സഗദാ. യഥാർത്ഥത്തിൽ മദീനയിലെ പുണ്യവാളൻ എൻ്റെ ജീവൻ ബലിയർപ്പിക്കാത്ത കാലത്തോളം, മദീനയിലെ പുണ്യവാളൻ എൻ്റെ ജീവൻ ബലിയർപ്പിക്കാത്ത കാലത്തോളം ഞാൻ യഥാർത്ഥത്തിൽ ഒരു പരിപൂർണ മുഅ്മിനാവുകയില്ല. ഞാൻ യഥാർത്ഥ ഖുദാ ഷാഹിദ് ഹേ കാമിൽ മേരാ ഈമാൻ ഹോ നഹീ സകത, യഥാർത്ഥത്തിൽ ഞാൻ മുഅ്മിനാവുകയില്ല എന്ന് പാടിയത് ഈ ഉറുദു കവികളാണ്. ഞാൻ പറയുന്നത് നമ്മുടെ മഹബത്തിന്റെ ഭാഗമായി നമ്മൾ ചെയ്യുന്ന കുറെ കർമ്മങ്ങളുണ്ട്. അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രവാചകനോടുള്ള മഹബത്താണ്. ആ മഹബത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ വിശുദ്ധമായ മൗലിദ് സദസ്സുകൾ ഇൻഷാ അല്ലാഹ് ഇനി നടക്കാൻ വേണ്ടി പോവുകയാണ്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന് തൗഫീഖ് നൽകട്ടെ.